വാഹനവുമായി യാത്ര ചെയ്യാനാവാത്ത വിധം തകർന്ന് തരിപ്പണമായിട്ടും റോഡിനെ അവഗണിച്ച് പഞ്ചായത്ത് അധികൃതർ. കാഞ്ചിയാർ പഞ്ചായത്തിലെ കോവിൽമല രാജപുരം മരുതം ചുവട് റോഡിനെയാണ് അധികൃതർ അവഗണിക്കുന്നത്. വനാതിർത്തിയിലേക്കുള്ള നടുവൊടിക്കുന്ന യാത്ര ആരംഭിച്ചിട്ട് പത്ത് വർഷമായി.
വാഹനവുമായി യാത്ര ചെയ്യാനാകാത്ത വിധം തകർന്ന് തരിപ്പണമായിട്ടും കോവിൽമല രാജപുരം മരുതുംചുവട് റോഡിനോടുള്ള അധികൃതരുടെ അവഗണന തുടരുകയാണ്. ബാലവാടി മുതൽ മരുതുംചുവട് വരെയുള്ള പാതയിലൂടെയുള്ള യാത്ര നടുവൊടിക്കുന്നതാണ്. കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങൾ പകൽ സമയത്ത് പോലും വിഹരിക്കുന്ന ഈ വനപാതയിൽ വന്യമൃഗങ്ങളുടെ മുന്നിൽ അകപ്പെട്ടാൽ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ വാഹനവുമായി രക്ഷപ്പെടാൻ സാധിക്കില്ല. റോഡ് തകർന്ന് രണ്ട് വർഷത്തിലേറെയായിട്ടും നവീകരിക്കാൻ നടപടിയില്ലാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
പ്രായമുള്ള വയ്യാത്തവർ കിടപ്പിൽ കിടക്കുന്നവരുണ്ട്. അവരെയൊക്കെ കൊണ്ടുവരണമെങ്കിൽ ഇവിടുന്ന് ചുമന്ന് അങ്ങ് വരെയും കൊണ്ടുപോയിട്ട് അവിടുന്ന് വേണം വണ്ടി കയറ്റി കൊണ്ടുപോകാൻ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. വഴിയാണെങ്കിലും അതെ, വെള്ളമാണെങ്കിലും അതെ, ഞങ്ങൾക്ക് ഒരു സഹകരണവുമില്ല.
സ്വരാജിൽ നിന്ന് ബാലവാടി വരെ ഗതാഗത യോഗ്യമായ റോഡുണ്ട്. ഇതിനുശേഷം വനാതിർത്തിയിലേക്കുള്ള റോഡാണ് തകർന്ന് ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുന്നത്. റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി തീർന്നിട്ട് വർഷങ്ങളായി. റോഡിലെ കുഴികളിൽപ്പെട്ട അപകടങ്ങളും വാഹനങ്ങൾക്ക് തകരാറും സംഭവിക്കുന്നത് പതിവായിരിക്കുകയാണ്.
കാരണം ഇങ്ങോട്ടുള്ള ഓട്ടം കൂടുതലും ഇപ്പം ഞങ്ങൾ ബാലവാടിക്കൊന്നും വരാറില്ല. ബാലവാടിക്ക് നിന്ന് അങ്ങോട്ട് പോവുള്ളൂ. ആൾക്കാർ നടന്ന് വന്ന് ഇവിടുന്ന് കയറും. അങ്ങോട്ട് ഓട്ടം പോക്ക് കുറവാണ്. വലിയ പാടാണ്. വണ്ടി കൂടുതലും മെയിന്റനൻസ് വരിക ഇങ്ങോട്ട് ഓടിയിട്ട്. അതൊക്കെയാണ്.
റോഡിന്റെ ശോച്യാവസ്ഥ പലതവണ അധികൃതരെ ബോധ്യപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടാകാത്തതാണ് പരാതിക്കിടയാക്കുന്നത്. പലയിടത്തും വലിയ കുഴികളാണ്. മഴ പെയ്താൽ റോഡ് ചെളിയുണ്ടാകുന്ന സ്ഥിതിയാണുള്ളത്. ചെറുവാഹനങ്ങൾക്ക് ഇതിലെ കടന്നുപോകാൻ പറ്റാത്ത അവസ്ഥയുമാണ്.
ഈ ഇവിടെ പെടുന്ന ഏതെങ്കിലും കുടുംബത്തിലെ ഒരാൾക്കൊരു രോഗം വന്നാൽ, ഒരു അത്യാഹിതം വന്നാൽ എടുത്തു കൊണ്ടുപോയി ബാലവാടി രാജപുരത്ത് കൊണ്ടുവന്നതിന് ശേഷം അവിടുന്ന് വണ്ടി കയറ്റി കൊണ്ടുപോകേണ്ടതായിട്ടുള്ള ഗതികെട്ട സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇവിടുത്തെ ഈ പ്രദേശവാസികളായിട്ടുള്ള ജനങ്ങൾ താമസിക്കുക. ട്രൈബൽ ഏരിയയാണ്. ഈ ട്രൈബൽ ഏരിയയിൽ താമസിക്കുന്ന ആളുകളോട് ഇത്രമാത്രം നീതി പുലർത്താത്ത ഒരു പഞ്ചായത്ത് ഭരണസമിതി ഈ കാലയളവിൽ ഈ കാഞ്ചിയാറ്റിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വളരെയേറെ അപകസ്യ അപ അപഹാസ്യമായ ഒരു സമീപനമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ റോഡ്.
പുറം ലോകവുമായി ബന്ധപ്പെടാൻ ആകെയുള്ള റോഡ് തകർന്നതോടെ പ്രദേശവാസികൾ ദുരിതത്തിലാണ്. രണ്ടു വർഷത്തോളമായി റോഡ് ഈ അവസ്ഥയിലായിട്ടും പഞ്ചായത്ത് അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. അടിയന്തരമായി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Kanchiyar.